ഹായ് സുഹൃത്തുക്കളെ, നഗവശേത്രയുടെ മറ്റൊരു ഹരിത കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനൊക്കെ ഫോളിയാർ സ്പ്രേ ഒക്കെ ചെയ്യുമ്പോൾ കാണാത്തൊരു കാഴ്ച അമ്മ പറഞ്ഞു. അപ്പോൾ ഞാനതൊന്ന് വന്ന് നോക്കിയപ്പോൾ സത്യമാണ്. കാരണം കാലങ്ങളായിട്ടല്ല, 2022 ജൂലൈയിലാണ് നമ്മൾ ഈ ചാമ്പ, ഒരടി മാത്രമുള്ള ചാമ്പ നട്ടത്. പക്ഷെ ഇപ്പോൾ അതെല്ലാം ദേ മാറാല എല്ലാം ഒരു വിധം പൂവിട്ടിട്ടുണ്ട്. ഇത് ഇത്തിരി താഴ്ത്തിയിട്ടാണ് ഇത് വെച്ചിരുന്നത്. വെച്ചതിന് ശേഷം ശരിക്കും ഇത് ഒറ്റ കൊമ്പാണ് കടയിൽ, അതിൽ നിന്ന് കവരം വന്നിട്ടുള്ളതാണ്. പിന്നെ ലെവർ ചെയ്തായിരിക്കുന്നതുകൊണ്ട് പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ മണ്ണ് കയറിയാലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് പിന്നെയും മണ്ണിട്ട്, അപ്പോൾ കവരം അതിൻ്റെ അടിയിലായിപ്പോയി. അപ്പോൾ ദേ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അതാ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഈ തണ്ടുകളിലൊക്കെ പൂവിട്ടിട്ടുണ്ട്, ഇവിടെയും പൂവിട്ടിട്ടുണ്ട്. ദേ കണ്ടില്ലേ. പിന്നെ പലയിടത്തും പൂ കാണുന്നുണ്ട്. ഈ ഏറ്റവും അടിയിലത്തെ ഇതിലാണ് കൊമ്പുകളുമാണ് പൂവ് കാണുന്നത്. ഇത് ഞാൻ എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് ഇപ്പോൾ പറയുന്നില്ല. വാങ്ങിയത് എവിടെ നിന്നാണെന്ന് പറയുന്നതിന് മുമ്പ് ഈ സാധനം ഞാൻ ബാലി ചാമ്പ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് 2-3 നെഗറ്റീവ് എക്സ്പീരിയൻസുകളുണ്ടായി. ദേ ആ ചാമ്പ, ആ മാവ് കണ്ടോ, ആ മാവ് എനിക്ക് കിട്ടിയത് നാംഡോക്മായി ഗോൾഡ് എന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയത്. അത് മിക്കവാറും നാംഡോക്മായി ഗ്രീനെങ്കിലും ആവും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇത് ഞാൻ കൃഷിയായിട്ട് പഴത്തോട്ടമായിട്ട് ബന്ധപ്പെട്ട ഗ്രൂപ്പുകൾ ഇട്ടപ്പോൾ അവർ പറഞ്ഞു ഇത് ഒരിക്കലും നാംഡോക്മായി അല്ല. പിന്നീട് അന്വേഷിച്ചപ്പോൾ അത് തായ്ലൻഡ് ഓൾ സീസൺ ആണെന്ന് പറഞ്ഞു. വിദേശ മാവുകളിലെ ഏറ്റവും കൊള്ളില്ലാത്ത സാധനമാണ് തായ്ലൻഡ് ഓൾ സീസൺ ആണെന്നും പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു. അതിൻ്റെ ഇലകൾ നിങ്ങൾക്ക് പിന്നീട് കാണിച്ചു തരാം, അത് കുറച്ച് സൂം ചെയ്തിട്ട്. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ നാംഡോക്മായി എന്ന് പറഞ്ഞിട്ട് തന്നത് ഇങ്ങനെയാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, അവർക്കത് മനസ്സിലായെന്ന് തോന്നുന്നുണ്ട് ഞാൻ ഫോട്ടോ അയച്ചപ്പോൾ. അത് മനസ്സിലായിട്ട് എന്തോ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളിനി ഇതുവഴി വരികയാണെങ്കിൽ, മണ്ണുത്തിയാണ് കേട്ടോ സ്ഥലം, എൻ്റെ സ്ഥലം Thrissur ജില്ലയിൽ കോടന്നൂരാണ്, അമ്മാടത്തിനടുത്ത്. അപ്പോൾ നിങ്ങളിനി ഈ വഴി വരികയാണെങ്കിൽ എന്താ നിങ്ങൾക്ക് ചിലവില്ലാതെ ഫ്രീ ആയിട്ട് നിങ്ങൾ നാംഡോക്മയുടെ ഗോൾഡോ ഗ്രീനോ ഏതാണെങ്കിൽ എടുത്ത് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറയട്ടെ, ഈ ഒരു 2 കൊല്ലത്തോളം നമ്മൾ വളർത്തിയ ഈ മാവ്, നാംഡോക്മായി എന്ന് പറഞ്ഞ് വളർത്തിയ മാവ് നമുക്ക് നഷ്ടമായി. ഇത് നഷ്ടമില്ലാതിരിക്കാൻ ശരിക്ക് എനിക്ക് ആ ഡ്രമ്മിരിക്കുന്ന സ്ഥലത്ത് ആ ഡ്രമ്മിൽ ഇത്രയും വലുപ്പമുള്ള 1.5 കൊല്ലോ 2 കൊല്ലോ പ്രായമുള്ള നാംഡോക്മായി അവിടെ എനിക്ക് നഴ്സറിക്കാർ കൊണ്ടുവന്ന് വെച്ച് തന്നു കഴിഞ്ഞാൽ എനിക്കത് നഷ്ടമില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. ഞാനിനി മണ്ണുത്തിയിൽ ഞാൻ വേറെ ആവശ്യത്തിനൊന്നും അങ്ങനെ പോകലില്ല, നമ്മുടെ റൂട്ടുമല്ല. അവിടം വരെ പോയി വണ്ടിയും വിളിച്ച് നാംഡോക്മായി ഗോൾഡ് ചിലപ്പോൾ ഒരടി ഉയരം 1.5 അടി ഉയരമുള്ളതോ എടുത്തു കൊണ്ടുവന്ന് വീണ്ടും എടുത്ത് വളർത്തുന്നത് നമുക്ക് നഷ്ടം തന്നെയാണ്. എന്നാലും ഞാൻ അവിടെ പോകണം എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ ഈ ബാലി ചാമ്പ എന്ന് പറഞ്ഞ സാധനം ബാലി ചാമ്പ അല്ലെങ്കിൽ ഞാൻ ഏത് നഴ്സറിയിൽ നിന്നാണ് മേടിച്ചതെന്ന് കൃത്യമായിട്ട് പറയുകയും ചെയ്യും. അതിൻ്റെ നെഗറ്റീവ് റിവ്യൂ ഞാൻ ഇടുകയും ചെയ്യും ആ നഴ്സറിയുടെ. കാരണം നമ്മൾ ഒരുപാട് ആശയോടെ ഓരോ സാധനങ്ങൾ വളർത്തിയിട്ട് സാധനങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ പൈസ പോകുന്നതിൻ്റെ അല്ല, ആ 3 വർഷം നമുക്ക് വേസ്റ്റായി പോകും ഈ കായ്ക്കുന്നതിൻ്റെ. ഇതിപ്പോൾ ഒരു അടുത്ത ഇതിപ്പോൾ ജനുവരി അല്ല, ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, ഒരു 1.5 കൊല്ലം, 1.5 കൊല്ലത്തെ നമ്മുടെ കാത്തിരിപ്പും ശ്രദ്ധയും പരിചരണമൊക്കെയാണ് വേസ്റ്റ് ആവുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കാണിച്ചെന്നുള്ളൂ. ഇത് ഓരോ അപ്ഡേറ്റുകളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഏതെങ്കിലും ഇതെല്ലാം കൊഴിഞ്ഞു പോകാന്നറിയില്ല, ഏതെങ്കിലും ഒരു കായെങ്കിലും പിടിച്ച് അത് ബാലിയാണെന്ന് ഉറപ്പിച്ചാലേ എനിക്ക് ആശ്വാസമുള്ളൂ. ഇല കണ്ട് നമ്മുടെ ഇങ്ങനത്തെ ചാനലിൻ്റെ ഈ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ പല എക്സ്പെർട്ടുകളും കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ കണ്ടിട്ട് ബാലിയാണോ എന്ന് ഉള്ളവർ അറിയാമെങ്കിലൊന്ന് പറയൂ. ഇതിന് ഇത്തിരി പരിചരണമൊക്കെ ഞാൻ ജൈവ രീതിയിൽ ചെയ്തതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് വെടിപ്പായില്ല കാര്യങ്ങൾ. ഇനി ഞാൻ ജൈവ രീതി വിടാൻ പോവാണ്. അപ്പം ഞാൻ തൽക്കാലം ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. ഈ പൂവിട്ടിരിക്കുന്നതൊക്കെ നിറച്ച് മാറാലിയാണ്. അപ്പോൾ അപ്ഡേറ്റുകൾ വഴിയെ തരാം. ഓക്കെ.